ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം അതിന്റെ നാലാമത്തെ തിരുവചനത്തില് നാം ഇപ്രകാരം വായിക്കുന്നു: മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ നാവിൽ നിന്നും പുറപ്പെടുന്ന വചനം കൊണ്ടുമാണ് ജീവിക്കുന്നത് എന്ന്. പ്രിയപ്പെട്ടവരെ, ദൈവവചനം ജീവനേകുന്ന വചനമാണ്. അത് കൃപയുടെ വചസ്സാണ്. അതുകൊണ്ടാണ് യേശുനാഥൻ ഇപ്രകാരം പറയുന്നത്, അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ നാവിൽ നിന്നും പുറപ്പെടുന്ന വചനം കൊണ്ടുമാണ് ഒരുവൻ ജീവിക്കുന്നതെന്ന്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അതിന്റെ നാലാം അധ്യായത്തിൽ തന്നെ നാൽപ്പത്തി ഒമ്പതാമത്തെ തിരുവചനമാണ്. യേശുനാഥൻ രാജസേവകനോട് പറയുകയാണ്, പൊയ്ക്കൊള്ളുക, നിന്റെ മകൻ ജീവിക്കുമെന്ന്. അവൻ തിരിച്ചു പോകുന്ന വഴി വീണ്ടും അവന്റെ സേവകര് അവനെതിരെ വന്നിട്ട് പറയുകയാണ്, നിന്റെ മകൻ സുഖം പ്രാപിച്ചു എന്ന്. അപ്പോഴവൻ സമയം തിരഞ്ഞപ്പോൾ മനസ്സിലാക്കിയത്, യേശുനാഥൻ ഏത് സമയത്താണോ പോയിക്കൊള്ളുക, നിന്റെ മകൻ ജീവിക്കുമെന്ന വാക്ക് അവന്റെ നാവിൽ നിന്നും പുറപ്പെട്ടത്, ആ സമയത്ത് തന്നെ അവന്റെ മകൻ ജീവനിലേക്ക് തിരികെ കടന്നു വന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ഇത്തരത്തിലുള്ള ആ ദൈവ വചനത്തിന്റെ കൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.